ദിവസം കഴിയുന്തോറും സ്വർണ്ണവില ഉയരുകയാണ്. അതിനാൽ നിക്ഷേപകർ ഇപ്പോൾ പുതിയ ട്രെൻഡിന് പിന്നാലെയാണ്. digitalgold നിലവിൽ ഒരു ട്രെൻഡായി മാറി. 10 രൂപയ്ക്ക് പോലും സ്വർണം വാങ്ങാമെന്ന് പറയുന്ന നിരവധി ആപ്പുകളും പ്ലാറ്റ്ഫോമുകളും നിലവിലുണ്ട്. നിരവധി ആളുകളാണ് ഇതിന് പങ്കാളികളാവുന്നത്. എന്താണ് digitalgold? കയ്യിൽ വെക്കാതെ തന്നെ സ്വർണം വാങ്ങാനും വിൽക്കാനുമുള്ള വഴിയാണ് digitalgold. നേരത്തെ വ്യാപാരികളും മറ്റുമായിരുന്നു സ്ഥിരം നിക്ഷേപകരെങ്കിൽ ഇപ്പോൾ യുവാക്കളാണ് പുതിയ നിക്ഷേപകർ. കൂടാതെ ഭൂരിപക്ഷം ആളുകളും നേരത്തെ ഒറ്റ തവണ കൂടുതൽ സ്വർണം വാങ്ങിയിരുന്ന പ്രവണതയായിരുന്നു. എന്നാൽ നിലവിൽ ഒരു സേവിങ്സ് പോലെ കുറച്ചു കുറച്ച് ആയി വാങ്ങിക്കുകയാണ്. Paytm, Google Pay, PhonePe തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് സ്വർണം വാങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുമായി സെബി രംഗത്തെത്തി. digitalgold ഉൽപ്പന്നങ്ങൾ നൽകുന്ന പല പ്ലാറ്റ്ഫോമുകൾക്കും സെബി അംഗീകാരം നൽകിയിട്ടില്ലെന്നും അതിന് അപകട സാധ്യതയുണ്ടെന്നും ഏജൻസി വ്യക്തമാക്കി. സ്വർണത്തിൽ നിക്ഷേപിക്കാനായി ജുവലറികൾ സ്വന്തമായി ഇത്തരം പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഒരു വർഷം വരെ ദൈർഘ്യമുള്ള നിക്ഷേപ പദ്ധതിയാണ് ജുവലറികൾ അവതരിപ്പിച്ചത്. ഇത് പ്രകാരം 11 മാസത്തെ തുക മാത്രം ആളുകൾ അടച്ചാൽ മതിയാകും. 12-ാമത്തെ ഗഡു ജുവലറികൾ തന്നെ അടയ്ക്കും. തുടർന്ന് ഈ തുക ഉപയോഗിച്ച് സ്വർണം വാങ്ങാൻ സാധിക്കും. എന്നാൽ ഇത്തരം പദ്ധതികൾക്ക് RBI അംഗീകാരമില്ല. മാത്രമല്ല, സുതാര്യതക്കുറവ് ചൂണ്ടിക്കാട്ടി സർക്കാർ തന്നെ ഇത്തരം പദ്ധതികളെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. ഇതിനൊപ്പം digitalgold അല്ലെങ്കിൽ ഇ ഗോൾഡ് നിക്ഷേപിക്കുന്ന പണത്തിന് യാതൊരു ഗ്യാരണ്ടിയുമില്ലെന്നും സെബി വ്യക്തമാക്കി. സ്വർണത്തിൽ എങ്ങനെ നിക്ഷേപിക്കണം എന്നതിനെക്കുറിച്ചും സെബി നിർദ്ദേശം നൽകുന്നുണ്ട്. സ്വർണത്തിൽ നിക്ഷേപിക്കാനായി gold exchange traded fund, electronic gold receipt എന്നിവയിൽ നിക്ഷേപിക്കാമെന്നാണ് സെബി നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നത്. ഇത്തരം നിക്ഷേപ മാർഗങ്ങൾക്ക് സെബി നിയന്ത്രണമുണ്ടാവുമെന്നും അത് ആളുകളുടെ നിക്ഷേപം സുരക്ഷിതമാക്കാൻ സഹായിക്കുമെന്നും വ്യക്തമാക്കി.